എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ റമദാൻ ഒന്നാണ്. അപ്പോൾ ടെന്റിലാണ് നമ്മളെ നോമ്പ് കേട്ടോ. അപ്പോൾ ടെന്റിലേക്ക് നോമ്പുറക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ആയിരിക്കും ഇന്ന്. ഓക്കെ, അപ്പൊ നോമ്പ് മുപ്പത് വരെ നമ്മൾ ടെന്റിലായിരിക്കും മിക്കവാറും നോമ്പ് തുറ കേട്ടോ. നോമ്പ് തുറക്കാനുള്ള ഉഷാറല്ലേ? ഏ
അല്ല, ഇങ്ങളെ നൃത്തം കൊണ്ടുവന്ന അളിയന്റെ അടുത്ത് സൽക്കാരത്തിന് പോകുന്ന കളിയാണല്ലോ.
ഞങ്ങളുണ്ട് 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 ഞങ്ങളുണ്ട്. നമ്മളെ സൽക്കരിക്കേണ്ട ആവശ്യമല്ലല്ലോ.
ஆமாங்க, கும்பலா இருக்குங்க.
ഏ ലൈനിൽ ബാക്ക് പോയിക്കണ്ടേ. നോമ്പ് തുറക്കാൻ കിട്ടിയ സാധനം കേട്ടോ. ജ്യൂസ് ഉണ്ട്, ഒരു കുപ്പി വെള്ളം, ഒരു ലബന മോരാണ് കേട്ടോ അത്. പിന്നെ ഒരു കപ്പ് കേക്ക്, ഒരു തമർ ഫുഡ് എല്ലാവർക്കും അല്ലേ.
നമ്മൾ ആദ്യം പോയ ടെന്റ് എന്ന് പറഞ്ഞാൽ വക്രാസൂക്കിന്റെ അടുത്തുള്ള ഗ്രാൻഡ് മോസ്കിന്റെ അടുത്തുള്ള ടെന്റിലായിട്ടോ. അപ്പൊ അവിടെ പോയി നോക്കുമ്പോൾ ഫുള്ള് തിരക്കാണ്. അവിടെ കഴിഞ്ഞ് പറഞ്ഞ ഫുഡ് അന്നേരം തന്നെ അവിടെ നിന്ന് എസ്കേപ്പ് ആയി നമ്മൾ മെട്രോന്റെ ഏരിയത്തുള്ള ടെന്റിലേക്ക് തന്നെ തിരിച്ചു പോകും കേട്ടോ. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ വലിയ ക്യൂ കാണുന്നുണ്ട്. അന്നപ്പം തന്നെ ഒരു പറഞ്ഞ ഫുഡൊക്കെ കഴിഞ്ഞ് തന്നെ അങ്ങനെ കുറെ ആൾക്കാർ പിരിഞ്ഞു പോയി.
ഏ
പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം ഫുഡ് ഉണ്ട് തന്നെ. അപ്പൊ ആ ഫുഡ് ഞമ്മക്കും കിട്ടിട്ടോ. എന്തായാലും റാത്തായി. പിന്നെ നമ്മളെ തന്നെ രഞ്ജിത്തും ഉണ്ട് കേട്ടോ അന്ന് ഫുഡ് കഴിക്കാൻ.
ഓ നാലെണ്ണല്ലേ എന്റെ മറ്റേ
അപ്പോൾ രഞ്ജിത്ത് നമ്മളൊപ്പം രണ്ട് ഫുഡ് കഴിക്കാൻ. അതുപോലെ തന്നെ ഏത് മതസ്ഥർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നതിന് അങ്ങനത്തെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
നമ്മ ട്യൂണാണ് കേട്ടോ. ചോ
പിന്നെ ഇതാണ് നമ്മളെ ടെന്റിലെ ഇഫ്താർ കണ്ടില്ലേ, ഇതാണ് നമ്മളെ ടെന്റിലെ ഇഫ്താർ.
സ്കെച്ചിട്ട് പോവാ അല്ലേ? പോവാ. നല്ല രസമാണ് കേട്ടോ. അവിടെ പള്ളി നല്ല രസമല്ലേ.
അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് പുറത്തിറങ്ങി കേട്ടോ. അപ്പൊ ഇനി പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് വേണം നേരെ റൂമിലേക്ക് പോകാൻ.
ഇതാ കാണുന്നില്ലല്ലോ.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.